മതിലകത്ത് അങ്കണവാടിയുടെ ജീവനക്കാരിയുടെ സ്വർണമാല കൊത്തിയെടുത്ത് പറന്ന് കാക്കയുടെ കളി. മൂന്നര പവന്റെ മാല കൊത്തിക്കൊണ്ടുപോയ കാക്കയെ കല്ലെറിഞ്ഞ് പറത്തി മാല തിരിച്ചെടുത്ത ജീവനക്കാരിയും നാട്ടുകാരും. അംഗൻവാടി ജീവനക്കാരിയും നാട്ടുകാരും നടത്തിയ സമയോചിതമായ ഇടപെടലാണ് മൂന്നര പവന്റെ മാല തിരികെ ലഭിക്കാൻ ഇടയാക്കിയത്. മതിലകം പതിമൂന്നാം വാർഡിലെ എഴുപത്തേഴാം നമ്പർ ശിശുഭവൻ അംഗൻവാടി വർക്കർ ഷെർലി തോമസിന്റെ മൂന്നര പവൻ സ്വർണമാലയാണ് കാക്ക കൊത്തിക്കൊണ്ടുപോയത്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം. അംഗൻവാടി തുറന്ന് വൃത്തിയാക്കാനെത്തിയതായിരുന്നു ഷേർലി തോമസ്. അംഗൻവാടി വൃത്തിയാക്കുന്നതിന് മുൻപായി കൊണ്ടുവന്ന ഭക്ഷണപ്പൊതിക്കൊപ്പം ധരിച്ചിരുന്ന മൂന്നര പവന്റെ മാലയും ഇവർ അഴിച്ചുവെച്ചു. കോണിപ്പടിക്ക് സമീപത്ത് നിന്ന് അടിച്ചുവാരി വൃത്തിയാക്കുന്നതിനിടെ ഊരിവെച്ച മാല കാക്ക കൊത്തി പറക്കുകയായിരുന്നു. ഇതുകണ്ട് ഇവർ നിലവിളിയോടെ ബഹളം വെച്ചത് കേട്ട് കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റിവിടാൻ റോഡരികിലുണ്ടായിരുന്നവരടക്കം നാട്ടുകാർ ഓടിയെത്തി. വിവരമറിഞ്ഞ് കാക്കയെ ലക്ഷ്യമാക്കി ഓടിയ നാട്ടുകാർക്കൊപ്പം സ്വർണം നഷ്ടമായ അംഗൻവാടി വർക്കർ ഷേർലി തോമസും കുതിച്ചു. ഓട്ടത്തിനിടെ കൊക്കിൽ കുരുങ്ങിയ സ്വർണമാലയുമായി അടുത്തുള്ള മരക്കൊമ്പിലിരിക്കുന്ന കാക്കയെ നാട്ടുകാർ കണ്ടെത്തി. ഇതിനിടെ അംഗൻവാടി വർക്കർ ഷേർലി തോമസ് കൈവശമുണ്ടായിരുന്ന ചൂൽ കാക്കയെ ലക്ഷ്യമാക്കി എറിഞ്ഞു. ഒപ്പം കല്ലുകൾ വാരിയെറിഞ്ഞ് നാട്ടുകാരും ബഹളം വെച്ചു. ഇതോടെ കൊക്കിൽ കുരുങ്ങിയ മാല താഴെയിട്ട് കാക്ക പറന്ന് രക്ഷപ്പെടുകയായിരുന്നു. അല്പനേരത്തേക്ക് ഏറെ ആശങ്കയുണ്ടായെങ്കിലും നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണമാല തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് അംഗനവാടി വർക്കർ ഷേർലി തോമസിനൊപ്പം നാട്ടുകാരും.
ഞാൻ ഇന്നലെ രാവിലെ എട്ട് മണിക്ക് അംഗൻവാടിയിലെത്തി. അങ്ങനെ ക്ലീനിങ് തുടങ്ങാൻ വേണ്ടി ചൂലെടുത്തുകൊണ്ട് വന്ന് ക്ലീനിങ് തുടങ്ങിയപ്പോഴാണ് എനിക്ക് തോന്നിയത് മാല ഊരി വെക്കാം, കൊളുത്തി പൊട്ടിയാലോന്ന് വിചാരിച്ച് അങ്കണവാടി തുറക്കാൻ ചെന്നപ്പോൾ അംഗൻവാടി തുറക്കാൻ കിട്ടണില്ല. അത് ശരി, ആരെങ്കിലും വരുമ്പോൾ തുറപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ക്ലീനിങ് തുടങ്ങി. അംഗൻവാടി കോമ്പൗണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് മാല ഊരി ഞാനിത് ഈ സ്റ്റെയറിൽ മുകളിൽ വെച്ച് സ്റ്റെയർ കയറി മോൾ ഭാഗമൊക്കെ അടിക്കാനായിട്ട് ചെന്ന് ഒരു ഒമ്പത് മണിക്കുള്ളിലായിട്ട് ഇങ്ങനെ ഒരു എന്തോ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ഉണ്ട് കാക്ക എൻ്റെ മാല കൊത്തി ഇങ്ങനെ പറന്നുകൊണ്ട് പോണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വിഷമിച്ച് കരഞ്ഞ് കൈകൊട്ടിയൊക്കെ വരികയാണ് ഇങ്ങനെ കാക്ക താഴ്ത്തിടാൻ വേണ്ടി. അപ്പോഴേക്കും സ്കൂൾ ബസ് വന്ന സമയമായിരുന്നു. കുട്ടികളും മാതാപിതാക്കളും പിന്നെ അതിൽ കൂടി പോണവരൊക്കെ ഉള്ള കാരണം എൻ്റെ ശബ്ദം കേട്ട് അവരും ഇങ്ങോട്ട് ഒച്ചയെടുത്ത് വന്നപ്പോൾ കാക്ക അത് താഴെ ഇട്ട് ഇവിടം വരെയും വന്ന് കാക്ക ഇവിടം വരെയും കാക്ക.
കല്ലെറിഞ്ഞ് വീഴ്ത്തിയാണോ?
ഏ ഞാൻ എന്തോ എൻ്റെ കയ്യിലുണ്ടായി, അതുകൊണ്ട് എറിഞ്ഞ്.
കല്ലെറിഞ്ഞ് വീഴ്ത്തിയതാ?
ഞാൻ എൻ്റെ കയ്യിൽ എന്തോ ഉണ്ടായതുകൊണ്ട് ചൂലാണെന്ന് തോന്നണം, എന്തുകൊണ്ട് കൊണ്ട് എറിഞ്ഞ് എറിഞ്ഞ് കാക്ക അത് അവിടെ ഇട്ട് കാക്ക പറന്നു പോയി. അവരൊക്കെ കൂടി ഓടി വന്ന് ഒച്ചയെടുത്ത് ബഹളം വെച്ച് എനിക്ക് സാധനം തിരിച്ചു കിട്ടി. ഞാൻ ആകെ അവർ വന്നിട്ട് എന്നോട് വിവരം ചോദിച്ചിട്ട് ഞാൻ ആകെ വിറക്കായിരുന്നു, എന്താണിത് കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ.